വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഹോസ്റ്റലിൽ താമസിക്കുന്ന 60% പെൺകുട്ടികൾ ലഹരിയുടെ അഡിക്റ്റുകളാണെന്നാണ് പറയുന്നത്. ഇനി ആൺകുട്ടികളുടെ കഥ പറയണോ? ഇനി ആൺകുട്ടികളുടെ കഥ പറയണോ? വിശ്വസിച്ച് ആരെയും എങ്ങോട്ടും കൊണ്ടുപോകാൻ കഴിയാത്ത അവസ്ഥ. ഹോസ്റ്റലിൽ ഒന്നിച്ച് കിടക്കുന്നവനിൽ നിന്ന് മയക്കുമരുന്ന് ശീലിക്കുന്നു. എത്ര നന്മയുള്ള കുട്ടിയാണെങ്കിലും അവരുടെ ഇടയിൽ പോയാൽ പലപ്പോഴും പാളിപ്പോകുന്നു. മറ്റൊരു വേദിയിൽ ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട് ഒരു ചെറുപ്പക്കാരൻ്റെ കഥ. കോയമ്പത്തൂരിൽ കോളേജിൽ പഠിക്കാൻ പോയൊരു കുട്ടി. അവൻ താമസിക്കുന്ന ഹോസ്റ്റലിൽ അവന് ഉറക്ക് കിട്ടാതെ തിരിഞ്ഞു മറിഞ്ഞ് കിടക്കുമ്പോഴാണ് കൂട്ടുകാരനായ ഒരുത്തൻ ടെറസിൻ്റെ മുകളിലേക്ക് വരൂ, ഉറക്കിനുള്ള ഐഡിയ ഞാൻ കാണിച്ചു തരാമെന്നും പറയണത്. അങ്ങനെ ആദ്യമായിട്ട് ആ കുഞ്ഞ് കഞ്ചാവ് അടങ്ങിയ ബീഡി വലിക്കുന്നു. അവനറിയില്ല അത് കഞ്ചാവാണ്. ഹദ്ദാദ് ചൊല്ലി കടന്നുറങ്ങുന്ന കുട്ടിയാ. സുന്നത്ത് നിസ്കാരങ്ങൾ കൃത്യമായി നിർവഹിക്കുന്ന മോൻ. അന്ന് ആടി ആടി അവൻ അവൻ്റെ ബെഡിലേക്ക് വന്നു, ശക്തമായി ഉറങ്ങി. പിറ്റേ ദിവസം 3:30 വരെയും അവൻ കടന്നുറങ്ങി. പിന്നീട് ഉറങ്ങാൻ അവനിതൊരു ശീലമായി വന്നു. അത് മേടിക്കാൻ തുടങ്ങി. മേടിക്കാൻ വേണ്ടി സ്വത്ത് മോഷ്ടിക്കാൻ തുടങ്ങി. വളരെ യാദൃച്ഛികമാണ് ആ കുട്ടിയെക്കുറിച്ച് എനിക്ക് വിവരം കിട്ടുന്നത്. വളരെ കഷ്ടപ്പെട്ടാണ് ആ കുട്ടിയുടെ ഗൾഫിലുള്ള നമ്പർ ഞാൻ കണ്ടുപിടിക്കുന്നത്. അദ്ദേഹത്തെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഏതൊരു പിതാവിനെയും പോലെ അദ്ദേഹവും എന്നോട് കയർത്ത് സംസാരിച്ചു. അതങ്ങനെയേ വരൂ, നമ്മളത് മനസ്സിലാക്കണം. തൻ്റെ മോൻ നശിക്കരുതെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന ഓരോ പിതാവും മാതാവും കഠിനമായി ഗൾഫിൽ അധ്വാനിച്ചു കൊണ്ടിരിക്കുമ്പോഴും ചിന്ത മൊത്തം മക്കളിലും ഭാര്യയിലുമായി തീരുന്ന ഗൃഹനാഥൻ, അദ്ദേഹത്തിൻ്റെ വികാരം ഉൾക്കൊള്ളാൻ നമുക്ക് ഇവിടെ നിന്ന് കഴിയില്ല. അദ്ദേഹം നന്നായിട്ട് കയർത്തു, നന്നായിട്ട് ശകാരിച്ചു. അടുത്ത ആഴ്ച ഞാൻ വരുന്നുണ്ട്, നിങ്ങളൊന്ന് കാണണം എന്ന് പറഞ്ഞു. സാധാരണ ഉസ്താദ്മാരെ ബന്ധത്തിലോ കൂട്ടുകാരുടെ ഉസ്താദുമാരോ അല്ലെങ്കിൽ ഈ മക്കളുടെ രക്ഷിതാക്കളൊക്കെ വരുമ്പോൾ സെന്റും കുപ്പിയോ അൽമുണ്ടേറ്റൊക്കെ വരും അവർ കാണാൻ. നിങ്ങളൊന്ന് കാണണം എന്ന് പറയണത് നിങ്ങളൊന്ന് കാണിച്ചു തരാം ഞാനെന്നുള്ള അർത്ഥത്തിനാ. അത്ര സ്ട്രോങ്ങിൽ അയാൾ ഇത്ര വരെ പറഞ്ഞു, മക്കളുടെ വിവാഹം മുടക്കാൻ കുറേ ആളുകൾ വന്നിരിക്കണു. ആ കുട്ടിയുടെ വിവാഹം മുടക്കാൻ വേണ്ടിയിട്ട് അവൻ മയക്കുമരുന്നിൻ്റെ അഡിക്റ്റാണെന്ന് ഞാൻ പറഞ്ഞു പരത്തുകയാണെന്നാണ് ആ പിതാവ് തെറ്റിദ്ധരിച്ചത്. അദ്ദേഹത്തോട് അന്നും ഇന്നും ഇപ്പോഴും എനിക്കൊരു ഈർഷ്യതയില്ല. എന്നെ വഴക്ക് പറഞ്ഞതിനോ എന്നെ ശകാരിച്ചതിനോ അദ്ദേഹത്തോട് തരിമ്പ് വിദ്വേഷം എനിക്കില്ല. എന്തുകൊണ്ട്? അദ്ദേഹം ഒരു പിതാവാണ്. ആത്യന്തികമായി അദ്ദേഹം ഒരു പിതാവാണ്. മകനെ സ്നേഹിക്കുന്ന, മകൻ്റെ നന്മ കാണാൻ ശ്രമിക്കുന്ന, മകൻ ഏറ്റവും ഉന്നതിയിലേക്ക് എത്തണമെന്ന് ആഗ്രഹിക്കുന്ന, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു പച്ച മനുഷ്യൻ, ഒരു പിതാവ്.
വാപ്പാൻ്റെ മൂല്യം അറിയില്ല പലർക്കും, ഉമ്മയുടെ സ്ഥാനം അറിയില്ല പലർക്കും. അതുകൊണ്ട് ആ വാപ്പനെയും ഉമ്മനെയും തള്ളിക്കൊണ്ട് ഈ വൃദ്ധരെ ഞാൻ അറിയില്ല എന്നും പറഞ്ഞിട്ട് കോടതിയിൽ നിന്ന് ഒരാഴ്ച മുന്നേ മാത്രം പരിചയപ്പെട്ട ഒരു കൂട്ടുകാരനോടൊപ്പം സ്ത്രീജനങ്ങൾ ഇറങ്ങിപ്പോകുന്നത് എന്താണ് വാപ്പാന്നറിയാത്തത് കൊണ്ട്, എന്താണ് ഉമ്മ എന്നറിയാത്തത് കൊണ്ട്. ഉമ്മയെ വർണ്ണിക്കുന്ന കവിതകൾ ധാരാളം കാണും. വാപ്പയെ അങ്ങനെയൊന്നും വർണ്ണിക്കുന്ന കവിതകൾ പല ഭാഷകളിലും നമുക്ക് കാണാൻ കഴിയാറില്ല. ഉമ്മ ആർദ്രതയുടെ പ്രതീകമാണ്. ഉമ്മയ്ക്ക് പെട്ടെന്ന് വികാരം വരും, പെട്ടെന്ന് വികാരം വരും. അതുകൊണ്ട് ഉമ്മ എപ്പോഴും കെയർ ചെയ്യപ്പെടാൻ വിതുമ്പി നിൽക്കുന്നു. സമൂഹവും ആ രീതിയിൽ തന്നെ കാണുന്നു. പക്ഷേ പൊട്ടിത്തെറിച്ചുകൊണ്ട് ഹൃദയമുള്ളൊരു വാപ്പുണ്ടാവും അപ്പുറത്ത്. അദ്ദേഹത്തിന് കരയാൻ മോഹമില്ലാത്തത് കൊണ്ടല്ല, കരയില്ല. ഞാൻ കൂടെ കരഞ്ഞാൽ രംഗം വഷളമാകുമെന്ന് അയാൾക്കറിയാം. ഞാൻ കൂടെ കരഞ്ഞാൽ ഈ വീട് പിന്നെ കോമണായി മുന്നോട്ട് പോകില്ലെന്ന് അദ്ദേഹത്തിനറിയാം. അതുകൊണ്ട് കടിച്ചു പിടിച്ചു നിൽക്കും. ഞാനൊന്ന് കരയുമ്പോൾ അറിയാതെ ഉരുകുമെന്ന അച്ഛനെയാണ് എനിക്കിഷ്ടമെന്ന് പണ്ട് കൈതപ്രം പാടിയിട്ടുണ്ട്. അച്ഛനെ കുറിച്ച് അത്യാവശ്യം മനോഹരമായി വർണ്ണിച്ച കവിയാണ് അദ്ദേഹം. സങ്കടങ്ങളറിയില്ല, അദ്ദേഹം കാശുണ്ടാക്കണത് എങ്ങനെയെന്നറിയില്ല. ന്യൂജൻ കുട്ടികൾക്ക് തീരെ അറിയില്ല. അവർക്ക് ആവശ്യത്തിന് പണം വേണം, അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തും, അല്ലെങ്കിൽ മോഷ്ടിക്കും, അല്ലെങ്കിൽ ഉമ്മയെയും പെങ്ങളെയും ആക്രമിക്കും. അവർ വിചാരിച്ചതിന് കാശ് കൃത്യമായി നൽകിയിരിക്കണം. അത് ലഭ്യമാകുന്ന എല്ലാ രീതിയും അവർ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കും. ഇതെങ്ങനെയാണ് ലഭ്യമാകുന്നത് അറിയില്ല. ഗൾഫിൽ നിന്ന് പണം അങ്ങനെ വരും. ഈ ഗൾഫുകാരുടെയൊക്കെ താമസിക്കുന്ന റൂമിൻ്റെ മുന്നിൽ ഒരു പ്രത്യേകതരം മരണ്ടെന്നും അത് കുലുക്കുമ്പോൾ പണം വീഴുമെന്നും അവർ തെറ്റിദ്ധരിച്ചിരിക്കുന്നു. നമുക്ക് ആ കോയമ്പത്തൂരിൽ നിന്ന് മയക്കുമരുന്ന് ശീലിച്ച കുട്ടിയിലേക്ക് തന്നെ വരാം. അദ്ദേഹം എന്നെ ശക്തമായി ശകാരിച്ചു. ശരിക്കും എല്ലാം കേട്ടു ഞാൻ, കാരണം എനിക്കറിയാം അദ്ദേഹം ഒരു വാപ്പയാണെന്നുള്ളത്. അങ്ങനെ ആ രംഗം അവസാനിച്ചു. പിറ്റേ ദിവസം ഞാൻ വീട്ടിലിരിക്കുമ്പോൾ ഒരു സ്ത്രീ എന്നെ വിളിച്ചു, പൊട്ടിക്കരഞ്ഞുകൊണ്ട്, പെരും കരച്ചിൽ. അവർക്ക് ഒരക്ഷരം പറയാൻ കിട്ടണില്ല. അവരാകെ പറഞ്ഞതിൻ്റെ ടോട്ടൽ എന്താന്ന് വെച്ചാൽ വാപ്പനോട് പൊരുത്തപ്പെടണം, അറിയാതെ വാപ്പ വഴക്ക് പറഞ്ഞു പോയതാണ്. എങ്ങനെയാണ് ഞങ്ങളുടെ കൊച്ചനുജൻ്റെ പ്രശ്നങ്ങൾ വാപ്പനോട് അവതരിപ്പിക്കാന്ന് കരുതി നിൽക്കുകയായിരുന്നു ഞങ്ങൾ. ഞങ്ങൾക്കൊരു പിടുത്തവും കിട്ടിയിട്ടില്ല. ഞാൻ അവൻ്റെ പെങ്ങളാണ്. സദാ പറഞ്ഞ കോയമ്പത്തൂരിൽ നിന്ന് കഞ്ചാവിന് ശീലപ്പെട്ട ഇപ്പോൾ വെറും മയക്കുമരുന്നുകാരനായ ആ ഒരു മോൻ്റെ കാര്യം പറഞ്ഞല്ലോ, അവൻ്റെ പെങ്ങളാണ് ഞാൻ. എൻ്റെ മക്കളവന് ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം പൊങ്കൽ ലീവിന് 7 ദിവസം വന്നിട്ടും അവരോടൊരു ബന്ധമല്ല. അവരെ ആക്രമിക്കണ്, ശകാരിക്കുന്നു, അവരെ കണ്ടുകൂടാ അവന്. 7 ദിവസം വീട്ടിൽ ജീവിച്ചിട്ടും ഒരൊറ്റ പ്രാവശ്യമാണ് വീട്ടിൽ നിന്ന് ഫുഡ് കഴിച്ചത്, ഒരൊറ്റ പ്രാവശ്യം.
ഭയങ്കരമായ സ്പീഡിൽ ബൈക്ക് ഓടിക്കുന്നത് കണ്ട് പലരും കംപ്ലൈൻറ്റ് പറഞ്ഞപ്പോൾ ഉമ്മ അവനോട് പതിയെ ബൈക്ക് ഓടിക്കാൻ പറഞ്ഞു. അവൻ ദേഷ്യം പിടിച്ച് വീട്ടിൻ്റെ എല്ലാ ജനൽ ചില്ലകളും കൈകൊണ്ട് അടിച്ച് തകർത്ത് കളഞ്ഞു. അതിനിടയിൽ അവൻ്റെ കയ്യിൽ മാരകമായ മുറിവായി. ഉമ്മ വെച്ച് കെട്ടാൻ വേണ്ടി അവനെ സമീപിച്ചപ്പോൾ ഉമ്മനെ അവൻ തള്ളിയിട്ട് ഉമ്മയുടെ തലക്ക് പുറകിലും മുറിവായി. എങ്ങനെയെങ്കിലും ഞങ്ങളുടെ മോനൊന്ന് രക്ഷപ്പെടുത്തണം. ഉപ്പാക്കിതൊന്നും അറിയില്ലായിരുന്നു, ഞങ്ങൾക്കിതെന്താണെന്നറിയില്ലായിരുന്നു. ഇന്നലെ എന്ത് ചെയ്യണമെന്ന് ആലോചിച്ച് ഞങ്ങളിരിക്കുമ്പോഴാണ് വാപ്പ വിളിക്കണത്. ഇങ്ങനെ ഒരു ഉസ്താദ് വിളിച്ചിരുന്നു, നമ്മളെ മോനെ പറ്റി കുറേ ഇല്ലാത്തത് പറഞ്ഞു. ഞാൻ അദ്ദേഹത്തെ നന്നായിട്ട് ഷൗട്ട് ചെയ്തു, ഞാൻ അയാളെ നന്നായിട്ട് വഴക്ക് പറഞ്ഞു. ഉസ്താദ് ഉപ്പയ്ക്ക് ക്ഷമിക്കണമെന്നും പറഞ്ഞ ആ പെണ്ണ് പൊട്ടിക്കരയുന്നത് എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ വല്ലാത്തൊരു ദൈന്യതയിലായിരുന്നു. ഈ കുട്ടി നല്ല കുട്ടിയാണെന്നാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഒരൊറ്റ സമീപനം കൊണ്ട് മാത്രം, ഹോസ്റ്റലിൽ നിൽക്കുന്ന ഒരൊറ്റ ചെറുപ്പക്കാരൻ്റെ ദുഷ്വൃത്തി കൊണ്ട് മാത്രം ആ കുട്ടി മയക്കുമരുന്നിൻ്റെ നിത്യമായ അഡിക്റ്റാകുന്നു. ഒരു യാത്ര മതി നമ്മുടെ മക്കൾ നമ്മുടേതല്ലാതാകാൻ. ഒരൊറ്റ യാത്ര, കുറേ ദൂരേക്ക് പോകണമെന്നൊന്നുമില്ല, കാശ്മീരിലെത്തണമെന്നൊന്നുമില്ല. വളാഞ്ചേരിക്കാരനാകുന്ന 23 വയസ്സുണ്ടായിരുന്ന ഒരു ചെറുപ്പക്കാരൻ അവൻ്റെ കൂട്ടുകാരോടൊപ്പം കോഴിക്കോട് കടപ്പുറം കാണാനാ പോയത്. അദ്ദേഹം അത് കൃത്യമായി കേരളത്തിലെ ഒരു പ്രമുഖ ചാനലിനോട് അരമണിക്കൂറിലേറെ സമയം വിശദീകരിച്ചു കൊടുക്കുന്നുണ്ട്. കാറ്റുകൊണ്ടിരിക്കുമ്പോൾ ഒരു കൂട്ടുകാരൻ അവനോടൊരു സാധനം ഉപയോഗിക്കാൻ പറയുന്നു, ചെറിയ തരികൾ. ഇവൻ ആദ്യഘട്ടത്തിലൊക്കെ വേണ്ട എന്ന് പറഞ്ഞു. 23 വയസ്സ് വരെയും ഒരു സിഗരറ്റ് പോലും വലിക്കാത്ത നല്ല ചെറുപ്പക്കാരൻ, നല്ല റിസൾട്ടുള്ളൊരു പയ്യൻ. അവരെല്ലാവരും കൂടെ പ്രലോഭിപ്പിച്ചപ്പോൾ അവൻ ഒരൊറ്റ പ്രാവശ്യം മാത്രം എന്ന് നിയ്യത്ത് കരുതിയിട്ട് ആ സാധനം ഉപയോഗിക്കുന്നു. പിറ്റേ ദിവസം 24 മണിക്കൂറാകുമ്പോൾ കൃത്യമായി ആ കുട്ടി വയലൻ്റ് ആകുന്നു, തല ചുറ്റുന്നു, നട്ടെല്ല് വേദന വരുന്നു. ചോദിക്കും, ഈ കുട്ടി പറയും എനിക്ക് വയ്യ, വല്ലാത്തൊരു അസ്വസ്ഥത. ആ അതിനുള്ള പരിപാടി എൻ്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞ് പിന്നെയും നൽകും. ഒരൊറ്റ യാത്ര കൊണ്ട് ആ കുഞ്ഞ് ഭൗതികമായ ജീവിതത്തിൽ പറന്ന് കളിക്കുന്നു. അവന് ആത്മീയതയില്ല, അവന് നിസ്കാരമില്ല, അവന് ജീവിതത്തോട് പ്രതീക്ഷയില്ല. പിന്നെ സാധനം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് അവൻ പണം സ്വരൂപ് കൂട്ടാൻ ശ്രമിക്കുന്നു. സ്വാഭാവികമായും അവൻ അതിൻ്റെ കച്ചവടക്കാരനാകുന്നു. മാരകമായൊരു വിഷയം ആ ചെറുപ്പക്കാരൻ ചാനലിനോട് വിളിച്ചു പറയുന്നിടത്ത് കൃത്യമായൊരു കാര്യം പറയുന്നുണ്ട്, എന്നിൽ നിന്നത് വാങ്ങി ഉപയോഗിക്കുന്ന നിരവധി ഡോക്ടർമാരുണ്ടെന്ന്. നമ്മളൊക്കെ MDMA കുറിച്ച് വായിച്ച പരിചയമുള്ളത്. ഡോക്ടർമാർ അതിൻ്റെ ദൂഷ്യം കൃത്യമായി പഠിച്ചവരാണ്. MDMA ഉപയോഗപ്പെടുത്തിയ ഒരു ചെറുപ്പക്കാരൻ അതിലൂടെ തുടർന്നു പോകുമ്പോൾ 3 മുതൽ 7 വർഷത്തിനിടയ്ക്കിൽ അവൻ മരണപ്പെട്ടിട്ടുണ്ടാകും. നല്ല ആരോഗ്യമൊക്കെ ഉണ്ടെങ്കിൽ 7 വർഷം കഷ്ടിച്ചു പോകും, അല്ലെങ്കിൽ 3-ാം വർഷത്തിൽ മരണപ്പെടും.
ഇതറിയാവുന്നവരുടെ ഡോക്ടർമാർ, മെഡിക്കൽ രംഗത്ത് പ്രവർത്തിക്കുന്നവർ, ഇതിൻ്റെ മറ്റു ദൂഷ്യങ്ങളും അവർക്ക് നന്നായി അറിയാം. അവർക്ക് പോലും ഈ പ്രലോഭനത്തിൽ നിന്ന് വിട്ടു നിൽക്കാൻ കഴിയുന്നില്ല. അതാണ് നമ്മുടെ കേരളം. ഇതിനെക്കുറിച്ച് സയൻറ്റിഫിക്കായിട്ട് പഠിച്ച ഔദ്യോഗിക ഡോക്ടർമാർക്ക് പോലും ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയണില്ല. ഇത്രമേൽ മാരകമായ കെട്ടുമായി നമ്മുടെ സമൂഹത്തെ മുറുക്കിക്കൊണ്ടിരിക്കുന്നു മയക്കുമരുന്ന് ലോപ്പി. കേരളത്തിലെ പ്രമുഖമായൊരു മെഡിക്കൽ കോളേജിൽ നിന്ന് MDMA എന്ന മാരകമായ സിന്തറ്റിക് രാസവസ്തുവുമായി ഒരു ഡോക്ടർ അറസ്റ്റിലായി. അദ്ദേഹം പോലീസിനോട് പറഞ്ഞൊരു കാര്യം, എന്നിൽ നിന്ന് ഈ സാധനം വാങ്ങി ഉപയോഗിക്കുന്ന 17 ഡോക്ടർമാർ കൂടെ ഈ കോളേജിലുണ്ട് എന്നാണ്. അദ്ദേഹം അടക്കം 18. ഇനി വേറെ ഏതൊക്കെ ആളുകളിൽ നിന്ന് ഉപയോഗിക്കുന്ന മറ്റുള്ളവരുണ്ടോ എന്നത് വേറൊരു പഠനവും അന്വേഷണവും നടത്തേണ്ടതാണ്. ആശുപത്രിയിലുള്ള ഭയങ്കരമായ മാനസിക സമ്മർദ്ദങ്ങൾക്ക് ഇത് നല്ല ഫലം ചെയ്യുമെന്ന് ആ ചെറുപ്പക്കാരൻ ഡോക്ടർ പോലീസിനോട് വിശദീകരിച്ചു കൊടുക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, സഹോദരന്മാരെ, ഇത്തരം ഡോക്ടർമാർ നമ്മുടെ രോഗം പരിശോധിച്ചാൽ, നമ്മുടെ രോഗത്തിൻ്റെ മാത്ര കണ്ടുപിടിച്ചാൽ, അതിനെന്ത് മരുന്ന് നൽകണമെന്ന് അവർ തീരുമാനിച്ചാൽ, അതെത്ര പ്രാവശ്യം എത്ര വീതം ഉപയോഗിക്കണമെന്ന് അവർ എഴുതി തന്നാൽ, എന്ത് ടെസ്റ്റ് ചെയ്യണമെന്ന് അവർ നമ്മളോട് പറഞ്ഞാൽ, ആ ടെസ്റ്റിൻ്റെ റിസൾട്ട് അവർ തന്നെ നോക്കിയിട്ട് നമ്മുടെ രോഗം നിർണയിച്ചാൽ കേരളം എവിടെ എത്തുമെന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക.